ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായമാണ്. 19-ാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളോട് നമുക്ക് കടന്നു പോകാം. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 30. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 1. നെക്സ്റ്റ്, ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിലെ ഏക ശീർഷകം ഏത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഉത്തരം ഗിബെയക്കാരുടെ മ്ലേച്ഛത, 19-ാം അധ്യായം 1 മുതൽ 30 വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇസ്രായേലിൽ എന്തില്ലാതിരുന്നതായാണ് ആ കാലത്തെക്കുറിച്ച് പറയുന്നത്? ഉത്തരം രാജവാഴ്ച. നെക്സ്റ്റ്, എഫ്രായിം മലനാട്ടിലെ എവിടെ വന്ന് താമസിച്ചിരുന്ന ഒരു ലേവ്യനെക്കുറിച്ചാണ് 19:1 പറയുന്നത്? ഉത്തരം ഉൾപ്രദേശങ്ങളിൽ. നെക്സ്റ്റ്, ലേവ്യൻ യൂദായിലെ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം ഒരു ബെത്ലഹേംകാരിയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ അവനോട് പിണങ്ങി എന്താണ് ചെയ്തത്? ഉത്തരം യൂദയായിലെ ബെത്ലഹേമിലേക്കുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി. ഏകദേശം 4 മാസം താമസിച്ചു. നെക്സ്റ്റ്, എവിടെയുള്ള തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് ഉപനാരി തിരികെ പോയത്? ഉത്തരം യൂദായിലെ ബെത്ലഹേമിലുള്ള. നെക്സ്റ്റ്, ലേവ്യനോട് പിണങ്ങി തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയ ഉപനാരി അവിടെ എത്ര കാലം താമസിച്ചു? ഉത്തരം ഏകദേശം 4 മാസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ഡാഷ് പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങിത്തിരിച്ചു. ഉത്തരം അനുനയം. നെക്സ്റ്റ്, കൂടെ ആരുണ്ടായിരുന്നതായാണ് പറയുന്നത്? ഉത്തരം ഒരു വേലക്കാരനും. നെക്സ്റ്റ്, 2 ഡാഷ് അവൻ കൊണ്ടുപോയി. ഉത്തരം കഴുതകളെയും. നെക്സ്റ്റ്, അവൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തി. ആര്? ആരുടെ ആര്? ആരുടെ പിതാവിൻ്റെ? ഉത്തരം ലേവ്യൻ തൻ്റെ ഉപനാരിയുടെ പിതാവിൻ്റെ. നെക്സ്റ്റ്, യുവതിയുടെ പിതാവ് അവനെ എപ്രകാരമാണ് സ്വീകരിച്ചത്? ഉത്തരം സന്തോഷത്തോടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവിടെ താമസിക്കാൻ ആരാണ് നിർബന്ധിച്ചത്? ഉത്തരം അമ്മായിയപ്പൻ. നെക്സ്റ്റ്, എത്ര ദിവസം അവൻ അവിടെ താമസിച്ചു? ഉത്തരം 3 ദിവസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 4-ാം ദിവസം ഡാഷ് പ്രഭാതത്തിൽ എഴുന്നേറ്റു. ഉത്തരം അവർ. നെക്സ്റ്റ്, ഡാഷ് യാത്രയ്ക്കൊരുങ്ങി. ഉത്തരം അവൻ. നെക്സ്റ്റ്, എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞതെന്ത്? അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് എന്തൊക്കെ ചെയ്തു? ഉത്തരം തിന്നുകയും കുടിക്കുകയും. നെക്സ്റ്റ്, ആരൊക്കെ ഒരുമിച്ചിരുന്നാണ് തിന്നുകയും കുടിക്കുകയും ചെയ്തത്? ഉത്തരം ലേവ്യനും യുവതിയുടെ പിതാവും. നെക്സ്റ്റ്, യുവതിയുടെ പിതാവ് പറഞ്ഞു, ഡാഷ് ഇവിടെ കഴിക്കുക, നിന്റെ ഡാഷ് സന്തുഷ്ടമാകട്ടെ. ഉത്തരം രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പൻ്റെ നിർബന്ധം കൊണ്ട് എന്താണ് ചെയ്തത്? ഉത്തരം വീണ്ടും അവിടെ താമസിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 5-ാം ദിവസം എപ്പോഴാണ് പോകാൻ അവൻ തയ്യാറായത്? ഉത്തരം അതിരാവിലെ.
നെക്സ്റ്റ്, അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു. പറഞ്ഞത് എന്താണെന്ന് പൂരിപ്പിക്കുക. എത്ര കാര്യങ്ങളാണ് പറഞ്ഞത്? ഉത്തരം ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. നെക്സ്റ്റ്, തുടർന്ന് പറയുന്നത് എന്ത്? ഉത്തരം അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരൊക്കെയാണ് പോകാൻ തയ്യാറായത്? ഉത്തരം ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും. നെക്സ്റ്റ്, അപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ ആദ്യം പറഞ്ഞത് എന്ത്? ഇതാ നേരം വൈകി. നെക്സ്റ്റ്, തുടർന്ന് അമ്മായിയപ്പൻ എത്ര കാര്യങ്ങൾ പറയുന്നുണ്ട്? എന്തൊക്കെ? മൂന്ന് കാര്യങ്ങൾ. രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക, നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുക. നെക്സ്റ്റ്, രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞ ശേഷം എപ്പോൾ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാമെന്നാണ് അമ്മായിയപ്പൻ പറഞ്ഞത്? ഉത്തരം നാളെ അതിരാവിലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാൽ എന്തിന് അവൻ തയ്യാറായില്ല? ഉത്തരം ആ രാത്രി അവിടെ പാർക്കാൻ. നെക്സ്റ്റ്, ലേവ്യൻ അപ്പം തന്നെ പുറപ്പെട്ട് എവിടെയാണ് എത്തിയത്? ഉത്തരം ജെബൂസിന് ജെറുസലേമിന് എതിർഭാഗത്തെത്തി. നെക്സ്റ്റ്, ജെറുസലേമിന് എതിർഭാഗത്തെത്തിയ ലേവ്യൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഉത്തരം ഉപനാരിയും ജീനിയിട്ട രണ്ട് കഴുതകളും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ ജെബൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ നേരം ഡാഷ് വൈകിയിരുന്നു. ഉത്തരം നേരം വളരെ വൈകിയിരുന്നു. നെക്സ്റ്റ്, ഭൃത്യൻ യജമാനനോട് പറഞ്ഞതെന്ത്? ഉത്തരം നമുക്ക് ജെബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ്റെ യജമാനൻ പറഞ്ഞു ഡാഷ് അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. ഉത്തരം ഇസ്രായേല്യരുടേതല്ലാത്ത. നെക്സ്റ്റ്, തുടർന്ന് ലേവ്യൻ പറഞ്ഞതെന്ത്? ഉത്തരം നമുക്ക് ഗിബെയയിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ തുടർന്നു ഡാഷ് നമുക്ക് എവിടേക്ക് പോകാം എന്നാണ് അവൻ തുടർന്ന് പറഞ്ഞത്? ഉത്തരം ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒന്നിലേക്ക്. നെക്സ്റ്റ്, എവിടെ രാത്രി കഴിക്കാം എന്നാണ് തുടർന്ന് പറഞ്ഞത്? ഉത്തരം ഗിബെയയിലോ റാമായിലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ ഡാഷ് തുടർന്നു യാത്ര. നെക്സ്റ്റ്, അവർ ആരുടെ പട്ടണമായ ഗിബെയായി എത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവർ ഗിബെയായിൽ എന്തിനു വേണ്ടിയാണ് ചെന്നത്? ഉത്തരം രാത്രി ചെലവഴിക്കാൻ. നെക്സ്റ്റ്, അവൻ നഗരത്തിൽ എവിടെയാണ് ഇരുന്നത്? ഉത്തരം തുറസായ സ്ഥലത്ത്. നെക്സ്റ്റ്, ലേവ്യൻ തുറസായ സ്ഥലത്ത് ഇരുന്നതിന് കാരണം? ഉത്തരം കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ അതാ ഒരു ഡാഷ് വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു. ഉത്തരം വൃദ്ധൻ. നെക്സ്റ്റ്, അവൻ എഫ്രായിം മലനാട്ടുകാരനും ഗിബെയായി വന്ന് താമസിക്കുന്നവനുമായിരുന്നു. അവൻ ആര്? ഉത്തരം ലേവ്യൻ ഗിബെയായി തുറസായ സ്ഥലത്ത് ഇരുന്നപ്പോൾ കണ്ട വൃദ്ധൻ. നെക്സ്റ്റ്, 19:16 വൃദ്ധനുടെ വിശേഷണങ്ങൾ എത്ര ഏവ? രണ്ട് വിശേഷണങ്ങൾ. എഫ്രായിം മലനാട്ടുകാരൻ, ഗിബെയായിൽ വന്ന് താമസിക്കുന്നവൻ. ഗിബെയായിൽ വന്ന് താമസിക്കുന്നവൻ. നെക്സ്റ്റ്, സ്ഥലവാസികൾ ആരായിരുന്നു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൃദ്ധൻ എപ്പോഴാണ് പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടത്? ഉത്തരം കണ്ണുയർത്തി നോക്കിയപ്പോൾ. നെക്സ്റ്റ്, വൃദ്ധൻ ലേവ്യനോട് എത്ര ചോദ്യങ്ങൾ ചോദിച്ചു?
അവൻ ചോദിച്ചത് എന്തൊക്കെ? ഉത്തരം രണ്ട് ചോദ്യങ്ങൾ. നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം യൂദയായിൽ ബെത്ലഹേമിൽ നിന്ന് എഫ്രായിം നാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. നെക്സ്റ്റ്, ഞാൻ ആ ദേശക്കാരനാണ് എന്ന് ലേവ്യൻ പറയുന്നുണ്ട്. ഏത് ദേശക്കാരൻ? ഉത്തരം എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശം. നെക്സ്റ്റ്, ഞാൻ യൂദയായിലെ ഡാഷ് പോയതാണ്. എവിടെ? ഉത്തരം ബെത്ലഹേമിൽ. നെക്സ്റ്റ്, ഇപ്പോൾ എവിടേക്ക് മടങ്ങുന്നു എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം എൻ്റെ വീട്ടിലേക്ക്. നെക്സ്റ്റ്, ആരും എനിക്ക് അഭയം തരുന്നില്ല. ആരാണിത് പറഞ്ഞത്? ഉത്തരം ലേവ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തൊക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്, ഒന്നിനും കുറവില്ല എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും, ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും. നെക്സ്റ്റ്, ആർക്കൊക്കെ വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് ലേവ്യൻ പറഞ്ഞത്? ഉത്തരം ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് വൃദ്ധൻ ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം സമാധാനമായിരിക്കുക. നെക്സ്റ്റ്, തുടർന്ന് വൃദ്ധൻ എന്തൊക്കെ ചെയ്തു? തുടർന്ന് വൃദ്ധൻ എന്തൊക്കെ പറഞ്ഞു? ഉത്തരം വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം, ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൃദ്ധൻ അവരെ എവിടെയാണ് കൊണ്ടുപോയത്? ഉത്തരം വീട്ടിൽ. നെക്സ്റ്റ്, വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതകൾക്ക് ഡാഷ് കൊടുത്തു. ഉത്തരം തീറ്റി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് 19-21 എന്താണ് പറയുന്നത്? ഉത്തരം അവർ കാല് കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു. നെക്സ്റ്റ്, അങ്ങനെ അവർ എപ്രകാരമായിരിക്കുമ്പോൾ സംഭവിച്ച കാര്യമാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം സന്തുഷ്ട ചിത്തരായിരിക്കുമ്പോൾ. നെക്സ്റ്റ്, അങ്ങനെ അവർ സന്തുഷ്ട ചിത്തരായിരിക്കുമ്പോൾ നഗരത്തിൽ ചില ആഭാസന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചു. നെക്സ്റ്റ്, വീട്ടുടമസ്ഥനായ വൃദ്ധനോട് അവർ പറഞ്ഞത് പൂരിപ്പിക്കുക. നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കണ്ടുവരിക, ബാക്കി ഡാഷ്. ഉത്തരം ഞങ്ങൾ അവനുമായി രമിക്കട്ടെ. നെക്സ്റ്റ്, ആരെ പുറത്തു കൊണ്ടുവരിക എന്നാണ് അവർ വൃദ്ധനോട് പറഞ്ഞത്? ഉത്തരം നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വീട്ടുടമസ്ഥൻ പുറത്തേക്ക് വന്ന് എപ്രകാരം അഭിസംബോധന ചെയ്താണ് തൻ്റെ വീട് വളഞ്ഞ ആഭാസന്മാരോട് സംസാരിച്ചത്? ഉത്തരം സഹോദരന്മാരെ. നെക്സ്റ്റ്, വൃദ്ധൻ ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾ ഈ തിന്മ ചെയ്യരുത്. നെക്സ്റ്റ്, ഈ മനുഷ്യൻ ഡാഷ്. ഉത്തരം എൻ്റെ അതിഥിയാണല്ലോ. നെക്സ്റ്റ്, തുടർന്ന് വൃദ്ധൻ പറഞ്ഞതെന്ത്? ഈ മ്ലേച്ഛ പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് ഡാഷ് ഒരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഡാഷ് ഉണ്ട്. ഉത്തരം എനിക്ക് കന്യകയായി ഒരു പുത്രിയും ഈ മനുഷ്യന് ഒരു ഉപനാരിയും ഉണ്ട്. നെക്സ്റ്റ്, ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം എന്ന് പറഞ്ഞ ശേഷം വൃദ്ധൻ പറഞ്ഞതെന്ത്? ഉത്തരം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക, എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാൽ അവർ ഡാഷ് വാക്ക് കേട്ടില്ല. വൃദ്ധൻ്റെ. നെക്സ്റ്റ്, ലേവ്യൻ ആരെയാണ് അവർക്ക് വിട്ടുകൊടുത്തത്? ഉത്തരം തൻ്റെ ഉപനാരിയെ. നെക്സ്റ്റ്, അവർ അവളെ എന്താണ് ചെയ്തത്? ഉത്തരം മാനഭംഗപ്പെടുത്തി. പ്രഭാതം വരെ അവളുമായി രമിച്ചു. നെക്സ്റ്റ്, എപ്പോഴാണ് അവർ അവളെ വിട്ടയച്ചത്? ഉത്തരം പ്രഭാതമായപ്പോഴേക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആ സ്ത്രീ വന്ന് ആര് കിടന്നിരുന്ന വീടിൻ്റെ വാതിക്കലാണ് തളർന്നു വീണത്? ഉത്തരം തൻ്റെ നാഥൻ. നെക്സ്റ്റ്, എപ്പോൾ വരെ അവൾ അവിടെ കിടന്നു? ഉത്തരം വെളിച്ചം പരക്കുന്നത് വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് അവൻ രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയത് എന്തിനാണ്? ഉത്തരം യാത്ര തുടരാൻ. നെക്സ്റ്റ്, അപ്പോൾ ഉപനാരി എപ്രകാരം എവിടെ കിടക്കുന്നതായി കണ്ടത്? ഉത്തരം കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിക്കൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ അവളോട് പറഞ്ഞു ഡാഷ് നമുക്ക് പോകാം. ഉത്തരം എഴുന്നേൽക്കൂ. നെക്സ്റ്റ്, പക്ഷേ ഒരു ഡാഷ് ഉണ്ടായില്ല. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. നെക്സ്റ്റ്, അവൻ അവളെ എടുത്ത് ആദ്യം ചെയ്തത് എന്താണ്? ഉത്തരം കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി. നെക്സ്റ്റ്, വീട്ടിൽ എത്തിയ ഉടനെ അവൻ ഒരു കത്തിയെടുത്ത് എന്താണ് ചെയ്തത്? ഉത്തരം തന്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് 12 കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു. നെക്സ്റ്റ്, അത് ഡാഷ് പറഞ്ഞു. അത് കണ്ടവരെല്ലാം പറഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിനു ശേഷം ഇന്ന് വരെ ഇപ്രകാരം ഒന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല എന്നാണ് അത് കണ്ടവരെല്ലാം പറഞ്ഞത്? ഉത്തരം ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം. നെക്സ്റ്റ്, ഇതേപ്പറ്റി ഡാഷ് തീരുമാനിക്കുവിൻ. ഉത്തരം ആലോചിച്ച് തീരുമാനിക്കുവിൻ. ഇത്രയുമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തെ ചോദ്യോത്തരങ്ങൾ. എല്ലാവരും ബൈബിൾ വായിച്ച് ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.